ബയോപ്സി കൺഫേം ആയിരുന്നു. ഇതുവരെയും മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഞങ്ങൾക്ക് പുനർജൻ ആയുർവേദയെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. ഡോക്ടറിൻ്റെ ഇൻ്റർവ്യൂ വീഡിയോസൊക്കെ കണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ശരിക്കും ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടായത്.
Welcome to Punarjan Ayurveda Hospital. നമ്മുടെ കൂടെ ഫസ്റ്റ് ടൈം വന്നിരിക്കുന്ന പേഷ്യൻ്റാണ്. പേഷ്യൻ്റെ റിലേറ്റീവ് ഉണ്ട്. നമുക്കിവരോട് ചോദിച്ച് മനസ്സിലാക്കാം എന്ത് ക്യാൻസർ ആണെന്നും ലക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നെന്നും ഇവരെങ്ങനെയാണത് മനസ്സിലാക്കിയതെന്നും കൂടാതെ പുനർജൻ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് വരാനുണ്ടായ കാരണം എന്താണെന്നും പേഷ്യൻ്റെ റിലേറ്റീവ് ഉണ്ട്, പേഷ്യൻ്റ് ഉണ്ട്, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം.
ആ, ദുർഗ പ്രസാദ്.
സാർ പേരെന്താണ്? പേഷ്യൻ്റ് ആരാണ്?
പേഷ്യൻ്റ് ഇദ്ദേഹമാണ്.
ഇതാരാ സാറിൻ്റെ ഫാദർ അല്ലേ?
ഫാദർ.
ഓക്കെ. എത്ര വയസ്സുണ്ട്?
76.
76. ഓക്കെ. ഓക്കെ സാർ, ഇത് ഫസ്റ്റ് ടൈം ആണോ ക്യാൻസർ വരുന്നത്? എത്ര നാളായിട്ടുണ്ട് ഈ ക്യാൻസർ?
അത് ഞങ്ങൾ ഡിസംബർ 27-നാണ് കണ്ടുപിടിച്ചത് ക്യാൻസർ എന്ന്.
ഓക്കെ.
സോ ഏകദേശം അതിനൊരു 15 ദിവസത്തിന് മുൻപായി ഇവിടെ പെയിൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ മെഡിസിൻ കൊടുത്തെങ്കിലും അവർ അൾട്രാസൗണ്ട് സ്കാനൊന്നും ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് വേറെ ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു. അതിനുശേഷം അവർ എൻഡോസ്കോപ്പി ചെയ്തു, ബയോപ്സി ചെയ്തു, അങ്ങനെ അവർ കൺഫേം ചെയ്തു. സോ ഡിസംബർ 28 കൺഫേം ആയി. പെറ്റ് സ്കാൻ എടുത്തതിന് ശേഷം 4 കീമോസ്, പിന്നെ സർജറി, പിന്നെ അവർ വീണ്ടും 4 കീമോസ് ചെയ്തു.
ഓക്കെ.
സോ ഫസ്റ്റ് കീമോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് അവരത് തുടങ്ങിയില്ല. ഇതുവരെയും മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഞങ്ങൾക്ക് പുനർജൻ ആയുർവേദത്തിനെ കുറിച്ച് അറിയാൻ പറ്റിയത്. ഇപ്പോൾ കീമോസ് എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് സർജറിയും വേണ്ടി വരും, പിന്നെ നല്ല വേദനയും ഉണ്ടാവുന്നതാണ്. അത് രണ്ടും ഇദ്ദേഹത്തിന് ഇപ്പോൾ ഭയമാണ്. പിന്നെ ഏജും സപ്പോർട്ട് ചെയ്യുമെന്ന കാര്യം സംശയത്തിലാണ്.
ഓക്കെ.
ഡോക്ടേഴ്സ് പറഞ്ഞു പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഞങ്ങൾക്ക് അതിൽ കോൺഫിഡൻസ് ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഒരു തീരുമാനം എടുത്ത ശേഷമാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഡോക്ടറെ കണ്ടിട്ട് സംസാരിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഫൈനലായിട്ടൊരു തീരുമാനത്തിലെത്തിയത്.
ഓക്കെ. ഇത് പ്രോപ്പർ പ്ലേസ് ആണോ?
ബട്ട് ഞങ്ങളിപ്പോൾ ഉള്ളത് കർണൂൽ എന്ന സ്ഥലത്താണ്.
ആഹാ. ഓക്കെ. സാർ, ഫാദറിന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ജനറ്റിക് ആയിട്ട് ഈ പ്രോബ്ലം ഉണ്ടായിരുന്നോ സാർ?
ഇല്ല, ആർക്കുമില്ല.
ആർക്കും ഇല്ലല്ലേ? ഓക്കെ. പുനർജന്റെ ആഡ് കണ്ടിട്ടാണല്ലേ ഇതിനെപ്പറ്റി മനസ്സിലാക്കിയത്? ഓക്കെ. സാർ, ഇപ്പോൾ പുനർജനിന്ന് സാറിന് തരുന്ന മരുന്നുണ്ടല്ലോ, ഒരുപാട് പേർക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. സാറിന് കഴിച്ച മരുന്ന് ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ടോ? ആരെങ്കിലുമായിട്ട് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഡയറക്റ്റായിട്ട് വന്ന് ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. ആരോടും സംസാരിച്ചിട്ടില്ല ഇതുവരെ.
അതെ, വലിയ മുമ്പുണ്ടല്ലോ.
ഓക്കെ. സാറിനിപ്പോൾ ഒരു ഹോപ്പ് വന്നില്ലേ മെഡിസിൻ നന്നായിട്ടുണ്ടെന്ന്? ഇതിനു മുമ്പ് ഇതിനെപ്പറ്റി യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ആഡ് കണ്ടിരുന്നോ സാർ?
ഞങ്ങൾ ഡോക്ടറിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ കണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷമാണ് ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടായത്. അതെന്തൊക്കെയായാലും അദ്ദേഹത്തെ ഫിസിക്കലായിട്ട് കണ്ടിട്ട് സംസാരിക്കുന്നതല്ലേ കൂടുതൽ നല്ലതെന്ന് തീരുമാനിച്ചിട്ടാണ് അതിനുശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള ഡിസിഷൻ എടുത്തത്.
ഓക്കെ. സാർ, പേഷ്യന്റിന് എന്ത് ക്യാൻസർ ആണെന്നാ പറഞ്ഞത്?
അദ്ദേഹത്തിന് കുടലിലാണ് ക്യാൻസർ.
ഇൻഡസ്ട്രിയൽ അല്ലേ? ഓക്കെ. സാർ, അപ്പോൾ ഇത് ഹോസ്പിറ്റലിൽ വരുന്നതിന് മുമ്പായിട്ട് എന്തൊക്കെ ലക്ഷണങ്ങളായിരുന്നു കണ്ടിരുന്നത്? വൻകുടലിൽ ഇത് വന്നപ്പോൾ സാറിന്റെ അച്ഛന് എന്തൊക്കെ ലക്ഷണങ്ങളുണ്ടായിരുന്നു?
അദ്ദേഹത്തിന് വയറുവേദനയുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതെ.
വയറുവേദന മാത്രമല്ലേ?
അതെ.
പിന്നെ ഒരു വർഷമായി അദ്ദേഹത്തിന് യൂറിൻ കണ്ടിന്യൂ ആയി പോയിക്കൊണ്ടിരുന്നു.
ഉം.
പക്ഷേ യൂറിൻ ഇങ്ങനെ പോകുമെന്ന് പറഞ്ഞ് ഡോക്ടറെ കണ്ടപ്പോൾ ടാബ്ലറ്റ് കൊടുത്തായിരുന്നു കഴിക്കാൻ.
ഉം.
പക്ഷേ അന്നവർ അൾട്രാസൗണ്ട് സ്കാനൊക്കെ ചെയ്യുമോ ഇല്ലയോ എന്ന കാര്യമൊന്നും ഞങ്ങൾക്കത്രമേൽ അറിവില്ല, ഞങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല.
ഉം.
പക്ഷേ ഒരു 1 മന്ത് തൊട്ട് ഒരു മാസത്തോളമായിട്ട് അദ്ദേഹത്തിന് വയറുവേദനയുണ്ടെന്ന് പറയുമായിരുന്നു.